അസ്സലാമു അലൈക്കും. നമ്മൾ കുഴിച്ചിട്ട് വെണ്ടയ്ക്കത്, നമ്മൾ കുഴിച്ചിട്ട് വെണ്ടയ്ക്കത് കായുണ്ടായിരുന്നു. ഫസ്റ്റായിട്ട് പച്ചക്കറി കായുണ്ടായിരുന്നു. നമ്മൾ വെണ്ടയ്ക്ക കായുണ്ടായിരുന്നു കണ്ടോ? ഫസ്റ്റായിട്ട് കായുണ്ടായിരുന്നു. പൂവിട്ട് വെണ്ടക്കത പൂവിട്ട് കിടക്കുന്നു. കുറേ കുഴിച്ചിട്ടിന്, കുറേ ചിലതൊക്കെ ഇന്നലെ പൂവിട്ട് പൂവൊക്കെ ചാടി പോവാണ്. ചെറുതത് പൂവിടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമുണ്ട്. ഇവിടെ കുഴിച്ചിട്ടൊന്നും ഉണ്ടായില്ല. ഇതിന്മേൽ പൂവന്നെ ഇട്ടില്ല കേട്ടോ. എന്താ പൂവിട്ട് വരുന്നുണ്ട്. ഇതിന്മേൽ വരുന്നുണ്ട്. പച്ചമുളകിൻ്റെ തയ്യുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ പച്ചമുളക് ചടപ്പിടിച്ചോണ്ട് ഇത് കുഴപ്പമില്ല. തക്കാളിയൊക്കെ കുഴിച്ചിട്ട് നോക്കാത്തത്. നമ്മളിവിടെ കുറച്ച് മുളക് തയ്യും പിന്നെ ഇതൊക്കെ കുഴിച്ചിട്ടുണ്ട്. എന്താ രണ്ട് തക്കാളി തൈയുണ്ട്, മുളക് തൈയുണ്ട്. ഒക്കെ കുറച്ച് ഇതാക്കിയിട്ട് ഇനി ബാക്കി മണ്ണും വളം ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ കുഴിച്ചിട്ട് മുളക് തയ്യത് വെള്ളം മഴ പെയ്തീനി. ഉള്ളിൻ്റെ തോലില്ലേ, വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്തതാ. തക്കാളി ഇതൊക്കെ വേസ്റ്റ്. തക്കാളി കുഴിച്ചിട്ടല്ല കേട്ടോ, ഞാൻ അങ്ങനെ പടവും മുളച്ച് എടുത്ത് കുഴിച്ചിട്ടതാണ്. ഇത് കവറ് മൂടി. ഇപ്പം മുളക് ഇതൊക്കെ തന്നെ ചടപ്പിടിച്ച് മഞ്ഞയില എന്നാൽ തന്നെ രണ്ട് മൂന്നെണ്ണം കുഴിച്ചിട്ടിനി. ഏതെങ്കിലും ഒന്നും ഉണ്ടാവുകയാണെങ്കിൽ വെച്ചിട്ടാട്ടോ. നന്നാക്കി നനച്ചെടുക്കുക. ഞങ്ങൾ ഇട്ട് കൊടുക്കൽ കോഴിക്കാട്ടം ഇട്ട് കൊടുക്കും കേട്ടോ. കോഴിക്കാട്ടം മാത്രമേ ഇട്ട് കൊടുക്കൂ. ഞാൻ ഈ ഇതുണ്ടാവില്ലേ, പച്ചക്കറീൻ്റെ ഒക്കെ വേസ്റ്റ്, സവാളൻ്റെയൊക്കെ ആ തോലൊക്കെ ഇട്ടെടുത്തിട്ട് ഞാൻ വലുതായി കഴിഞ്ഞാൽ കറക്റ്റ് കാണിച്ചു തരാം എനിക്ക് ഉണ്ടായാൽ. പിന്നെ വെണ്ടക്കതാ ഞാൻ കാട്ടിയതിൻ്റെ മുന്നിലായിട്ട് വെണ്ടക്കൻ്റെ രണ്ട് രണ്ടൊക്കെ കായുണ്ടായിന്. അത് ഞങ്ങൾ കോഴിക്കാട്ടും വെള്ളം നനച്ചെടുത്ത് അത്രേ ഉള്ളൂ ചെയ്തുള്ളൂ. ആ നല്ല ഇപ്പോൾ ഇടയ്ക്കൊരു മഴയെങ്കിലും കിട്ടുന്നുണ്ട്. അന്ന് മഴയൊന്നുമില്ല ഇന്നലെ. വെണ്ടക്കൊക്കെ നല്ല ഉഷാറിലുണ്ടായിന്. ഇതിപ്പോൾ ഇനി എങ്ങനെ അറിയില്ല എന്താണ് അവസ്ഥ. കുഴിച്ചിട്ട് നോക്കി നമ്മൾ കഴിയുന്നതിലൊക്കെ നമ്മൾ കുഴിച്ചിട്ട് നോക്കി നോക്കുക. പച്ചക്കറി ഉണ്ടാക്കി നോക്കുക. ചെറിയ അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞിട്ട് ഇതിനി മുളച്ച് കായായിട്ട് ഞാൻ കറക്റ്റായി കാണിച്ചു തരട്ടെ.